നമസ്കാരം, ഞാൻ അനൂപ് ശാന്തി. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രായമെത്തുമ്പം നമ്മൾ അഭിമു അഭിമുഖീകരിക്കേണ്ട ഒരു ചോദ്യമാണ് വിവാഹം എപ്പോഴാണെന്ന്. അപ്പം ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് സ്വയം ഉപജീവനമാർഗം കണ്ടെത്തിയതിനു ശേഷമേ പലരും വിവാഹ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാറുള്ളൂ. അപ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മുടെ സമയം, യൗവനകാലത്തെ സമയം നഷ്ടപ്പെട്ടേക്കാം. ചിലപ്പോൾ വിവാഹ കാര്യങ്ങളിൽ താമസമുണ്ടാവും. വിവാഹ വിവാഹത്തിന് താമസം ഒക്കെ നേരിടേണ്ടി വരും. അപ്പം ഒരു നമ്മുടെ യൗവനകാലത്തിൽ നമ്മൾ ഇത് അറിഞ്ഞിരിക്കണം, നമ്മളെ വിവാഹ സമയം എപ്പോഴാണെന്ന് നമ്മളൊരു ജ്യോതിഷനെ കണ്ട് അത് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പോഴത്തേക്കും ഇത് നോക്കി വെച്ചില്ലെങ്കിൽ നമുക്ക് നല്ല അവസരങ്ങൾ നമുക്ക് നഷ്ടപ്പെടും. അപ്പം നമ്മൾ നേരത്തെ മുൻകൂട്ടി ഒരു ജ്യോതിഷനെ കണ്ട് വിവാഹ സമയം നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. അല്ലേ പലരെയും മുപ്പതും നാൽപ്പതും വയസ്സൊക്കെ കഴിഞ്ഞ് നീണ്ടു പോകുന്ന പല ആൾക്കാരെയും എനിക്ക് അറിയാം. ക്ഷേത്രത്തിലെ സ്വയംവര പുഷ്പാഞ്ജലി പോലുള്ള വഴിപാടുകൾ, പിന്നെ നേരിട്ട് കുറേ ആൾക്കാരുമായിട്ടുള്ള പരിചയം ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ ശനി ചൊവ്വ ജാതകത്തിൽ ദോഷമായിട്ട് നിൽക്കുന്നവർക്ക് വിവാഹ താമസം ഉണ്ടാവാം. അതിനൊക്കെ തന്നെ നമ്മൾ വിവാഹപ്രായം എന്ന് പറയുന്നത് നമ്മൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. നല്ല ആലോചനകളും നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളത് നോക്കി മനസ്സിലാക്കി നമ്മുടെ നല്ല സമയത്ത് തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. വിവാഹം നടക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഏഴാം ഭാവാധിപൻ്റെ ദശ, അതിനൊക്കെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, ഏഴാം ഭാവത്തിലൂടെ നോക്കുന്ന ഗ്രഹം, ചന്ദ്രൻ, ശുക്രൻ, ലഗ്നാധിപൻ, അങ്ങനെ പല കാര്യങ്ങളെ നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ വിവാഹ സമയം നിശ്ചയിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാലം മനസ്സിലാക്കി ഏത് കാലമാണോ നമുക്ക് നല്ലത് ആ സമയത്ത് നമുക്ക് വിവാഹാലോചനകൾ മുമ്പിലോട്ട് പോകാൻ ഒരു ജ്യോതിഷനെ ആരെങ്കിലും കണ്ട് അത് മനസ്സിലാക്കി വിവാഹ സമയം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ ബന്ധം ദൃഢമാവുകയുള്ളൂ. ഇപ്പം നമ്മുടെ ഒരു വിവാഹം കഴിക്കുമ്പം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പരസ്പരം എന്താ പറയുക, പരസ്പരം ഒരുമയൊക്കെ വേണ്ടായോ? അപ്പം അതിന് ഒരുമയ്ക്ക് വിവാഹവും മുഹൂർത്തവും ഒക്കെ വളരെ പ്രാധാന്യം, മുഹൂർത്തത്തിനും വളരെ പ്രാധാന്യമുണ്ട്. നമ്മളേത് സം അതിനൊക്കെ വിവാഹം നിശ്ചയിച്ചാലും നമ്മൾ മുഹൂർത്തം ആ സമയത്ത് തന്നെയാണ് നമ്മൾ താലി കെട്ടേണ്ടത്. അപ്പം അതിലും ശ്രദ്ധിക്കുക. ഇതിലെന്തെങ്കിലും സംശയമുള്ളവർ ചോദിക്കുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വിവാഹ തടസ്സമൊക്കെ നേരിടുന്നവർ ഏത് ദശയാണ് നടക്കുന്നത് ആ ദശ അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. പിന്നെ മഹാദേവ ക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലി നടത്തുന്നത് നല്ലതാണ് വിവാഹം നടക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഉമാമഹേശ്വര പൂജ, ഇങ്ങനെയൊക്കെയുള്ള വഴിപാടുകൾ, തിങ്കളാഴ്ച വ്രതം, ഇങ്ങനെയൊക്കെയുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്.